നമ്മുടെ ചെറിയ കുഞ്ഞുങ്ങൾ കളിക്കുമ്പോൾ പലപ്പോഴും നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, അവർ ഇമാജിനറി ഫ്രണ്ട്സിന്റെ കൂടെ ഒക്കെ കളിക്കാറുണ്ട് അല്ലേ? അപ്പോൾ ഈ ഒരു ഇമാജിനറി ഫ്രണ്ടിന്റെ കൂടെ കളിക്കുന്നതൊക്കെ കാണുമ്പോൾ പേരൻസിന് പലപ്പോഴും ടെൻഷൻ ആവാറുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് ഡിസ്കസ് ചെയ്യാം. Hi there, this is Doctor Arya Devi. റിസർച്ചുകൾ പറയുന്ന അനുസരിച്ച് നമ്മുടെ കുട്ടി ഇമാജിനറി ഫ്രണ്ടിന്റെ കൂടെ കളിക്കുക എന്ന് പറയുന്നത് തികച്ചും നോർമൽ ആയിട്ടുള്ള അവരുടെ ഡെവലപ്മെന്റിന്റെ ഒരു ഭാഗം മാത്രമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾക്ക് ഈ ഒരു ഇമാജിനറി വേൾഡും റിയൽ വേൾഡും തമ്മിലുള്ള ഡിഫറൻസ് ഒന്നും അങ്ങനെ അറിയാറായിട്ടുണ്ടാവില്ല. ഒരു 4-5 വയസ്സൊക്കെ ആവുമ്പോഴായിരിക്കും അവർക്ക് ഈ ഒരു റിയൽ വേൾഡിനെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ തുടങ്ങുന്നതും. ആ ഒരു സമയത്ത് ചിലപ്പം ഈ കാണുന്ന കിഡ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കാർട്ടൂൺ ആയിക്കോട്ടെ, അല്ലെങ്കിൽ സ്റ്റോറീസ് ഒക്കെ ആണെങ്കിലും അവർക്ക് ചിലപ്പം റിയൽ ആയിട്ടത് തോന്നി തുടങ്ങുകയും ചെയ്യും. പലപ്പോഴും പേരൻസ് വിചാരിക്കാറുള്ള മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കുട്ടിക്ക് റിയൽ ആയിട്ടുള്ള ഫ്രണ്ട് ഇല്ലാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ അവർ ഒറ്റപ്പെട്ടു പോകുന്നത് കൊണ്ടാണ് ഇങ്ങനെ ഇമാജിനറി ഫ്രണ്ട്സ് അവർക്ക് ഉണ്ടാവുന്നത് എന്നാണ്. പക്ഷേ ഇത് തികച്ചും തെറ്റായിട്ടുള്ള ഒരു ധാരണ മാത്രമാണ്. നമ്മുടെ കുഞ്ഞിന് അവർ കാണുന്ന കാര്യങ്ങളും അവർ എക്സ്പീരിയൻസ് ചെയ്യുന്ന കാര്യങ്ങളും ഒക്കെ കുറച്ച് ഫ്രീ ആയിട്ട് അവർക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള രീതിയിൽ അവർക്ക് എക്സ്പ്രസ് ചെയ്യാനൊക്കെയുള്ള ഒരു സ്ഥലമാണ് ഈ ഒരു ഇമാജിനറി ഫ്രണ്ട്സിന്റെ കൂടെ അവർ ക്രിയേറ്റ് ചെയ്തെടുക്കുന്നത്. ഇതിലൂടെ അവർ കളിക്കുകയും അതിന്റെ കൂടെ തന്നെ പല കാര്യങ്ങളും പഠിക്കുകയും, അതായത് ഈ സോഷ്യൽ സ്കിൽസ് ഒക്കെ പ്രോപ്പറായിട്ട് എക്സ്പ്രസ് ചെയ്യാനൊക്കെ പഠിക്കുകയും ചെയ്യുന്നുണ്ട്. സാധാരണഗതിയിൽ ഈ ഒരു ഇമാജിനറി ഫ്രണ്ട്സ് എന്ന് പറയുന്നത് അവർ കളിക്കുന്ന സമയത്ത് മാത്രമായിരിക്കും ഉണ്ടാവുക. അത് കഴിയുമ്പോഴത്തേക്കിനും അവർ അതിൽ നിന്ന് പുറത്ത് വന്ന് നോർമലായിട്ട് നമ്മളോട് സംസാരിക്കുന്നതായിട്ടും കാണാനായിട്ട് സാധിക്കും. പക്ഷെ നമ്മൾ എപ്പോഴാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ നിരന്തരം ഇങ്ങനെ ഇമാജിനറി ഫ്രണ്ടിനോട് മാത്രം കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരിക്കുന്നു, അതായത് മറ്റു കുട്ടികളോടൊന്നും കൂട്ടുകൂടുന്നില്ല, സോഷ്യലായിട്ട് മറ്റുള്ളവരോടൊന്നും മിങ്കിൾ ചെയ്യുന്നില്ല, വളരെ ഡിപ്രസ്ഡ് ആയിട്ടോ വളരെ മൂടി ആയിട്ടോ ഒക്കെ കാണപ്പെടുകയാണെങ്കിൽ നമ്മൾ ഈ ഒരു കാര്യം അവരുടെ ഡോക്ടറായിട്ട് ഡിസ്കസ് ചെയ്യേണ്ടതാണ്.